Hello guys, welcome to Saira's World. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മട്ടൻ കുറുമയാണ്. വളരെ ടേസ്റ്റ്ഫുള്ളായിട്ടുള്ളൊരു മട്ടൻ കുറുമയാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ മട്ടൻ കുറുമ ഉണ്ടാക്കുക എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു കുക്കർ അടുപ്പിലേക്ക് വെക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ അത് ഒഴിച്ച് ചൂടായ ശേഷം എണ്ണയിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് സവാളയാണ്. അഞ്ച് വലിപ്പത്തിലുള്ള സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൻ കുറുമ ആയതുകൊണ്ട് തന്നെ സവാള കൂടുതലായാലും കുഴപ്പമില്ല. എപ്പോഴും കുറുമ ഉണ്ടാക്കുമ്പോൾ സവാളയും തക്കാളിയും കൂട്ടി കൊടുക്കാൻ ശ്രമിക്കുക, എങ്കിൽ നല്ലൊരു ചാറ് കിട്ടും ഇതിന്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് എന്താണ്? തക്കാളിയാണ്. അപ്പോൾ ആദ്യം നന്നായിട്ട് സവാള ഒന്ന് വഴറ്റുക. ജസ്റ്റ് ഇതിൻ്റെ കളറൊന്ന് മാറി വരണം, അത്ര വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഞാനിതാ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കിലോ മട്ടനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ സവാള ഒന്ന് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് കളറൊന്ന് ചേഞ്ചായി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി. പിന്നെയാണ് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ മൂന്ന് വലിപ്പത്തിലുള്ള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് അഞ്ച് മുതൽ ഏഴ് വരെ എന്താ പച്ചമുളകാണ്. എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും കൊടുക്കാം. എരിവുണ്ടെങ്കിൽ ഇത്ര ടേസ്റ്റായിരിക്കും എപ്പോഴും. അതുകൊണ്ടാണ് അഞ്ച് മുതൽ ഏഴ് വരെ ഇട്ട് കൊടുത്താൽ മതി. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ ഞാനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ജിഞ്ചർ ആൻഡ് ഗാർലിക് പേസ്റ്റാണ്. ഗാർലിക് പേസ്റ്റ് കൂടിയാലും കുഴപ്പമില്ല, ഒന്നര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ജിഞ്ചറും ഗാർലിക് പേസ്റ്റും ഓരോ ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഇട്ട് വഴറ്റി കൊടുത്ത ശേഷം പിന്നെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് കഴുകി വൃത്തിയാക്കി ഞാൻ വെള്ളം പോകാൻ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ മട്ടൻ. അപ്പം മട്ടൻ രണ്ട് കിലോ മട്ടൻ എടുത്തതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ മട്ടനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞളും എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് പിന്നെ അതിൻ്റെ അടപ്പൊന്ന് വെച്ച് വേവിച്ചെടുക്കാൻ പോവുകയാണ്. പിന്നെ ഇതിലേക്ക് വെള്ളം ഒന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ മട്ടനിൽ നിന്ന് വെള്ളം വരും. ആ വെള്ളം മതി കുറുമയ്ക്ക്. അപ്പോൾ അതിന് അതും തക്കാളിയും ഉള്ളിയൊക്കെ കൂടുമ്പോൾ നല്ല ചാറ് കിട്ടും. പിന്നെ പ്രത്യേകിച്ച് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ വശത്തേക്കും മഞ്ഞളൊന്ന് എത്തട്ടെ. മഞ്ഞളും ഉപ്പും പാകത്തിന് ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതിൻ്റെ അടപ്പൊന്ന് വെച്ച് കൊടുക്കാം.
ഞാനിതാ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് ആവശ്യമെങ്കിൽ നോക്കിയിട്ട് പിന്നീട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അടുത്തത് ഇത് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിതിൻ്റെ അടപ്പൊന്ന് വെക്കാം. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ അടപ്പൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അടുത്തത് നമുക്കിതൊന്ന് അടപ്പൊന്ന് വെച്ചിട്ടൊന്ന് ഒരു പത്ത് പത്തിരുപത് മിനിറ്റോളം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് വിസിലോളം അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഗ്രേവി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആഡ് ചെയ്യാനുള്ളത് നമ്മുടെ മസാലകളൊന്നും ചേർത്തിട്ടില്ല. നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ മട്ടൺ വെന്ത് കിട്ടിയിട്ടുണ്ട്. ആദ്യം ഇതിലേക്ക് നമുക്ക് മട്ടൺ മസാല രണ്ട് ടീസ്പൂൺ മട്ടൺ മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ളത് രണ്ട് ടീസ്പൂണോളം ബിരിയാണി പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, എനിക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. പൊടിച്ച കുരുമുളക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ഒരു ടീസ്പൂണോളം ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്നിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി ഒന്ന് ഈ മസാല ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് കേടാണ്. ഞാനിവിടെ ഒരു കപ്പോളം കേട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കേട് ചേർക്കാത്തവർ, അതായത് തൈര് ചേർക്കാത്തവർ നമ്മുടെ കോക്കനട്ടൊന്ന് നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് തേങ്ങ ചിര ചിരകി അതിന് ഫൈനായിട്ടൊന്ന് അരച്ച് ചേർത്താൽ മതിയാവും. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. അപ്പോൾ ഇതും കൂടി ചേർത്ത് പിന്നെ പാകത്തിന് ഉപ്പ് നോക്കുക. ഉപ്പ് നോക്കി കറക്റ്റാണെങ്കിൽ വിട്ടേക്കുക, അല്ലെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി അടുത്തത് ഒരു അഞ്ച് മിനിറ്റോളം അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോളം ഒന്ന് നന്നായിട്ടൊന്ന് കുക്കാവട്ടെ. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് അത് ഫ്രീ ആയിട്ട് വിടുക. ഇപ്പോൾ ഏകദേശം നമ്മുടെ മസാലയൊക്കെ വെന്ത് വരുന്നുണ്ട്. ശരിക്കും ഈ കുറുമ റൈസിൻ്റെ കൂടെയും ഗീ റൈസ്, അതുപോലെ തന്നെ പൊറോട്ട, ചപ്പാത്തി, പത്തിരി എല്ലാറ്റിൻ്റെ കൂടെയും ഇത് കഴിക്കാവുന്നതാണ്. അടുത്തത് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് മല്ലിയിലയാണ്. ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്ത മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയാണ്. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഈ മട്ടൻ കുറുമ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.